എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ ഈ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്‌സ് സോക്കർ. ബ്ലാസ്റ്റേഴ്സിന്റെ മറ്റൊരു സൂപ്പർ താരവും കൂടി ഇപ്പോൾ ക്ലബ്ബ് വിട്ടിരിക്കുന്നു എന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് ബ്ലാസ്റ്റേഴ്സ് നമ്മളെ അറിയിക്കുന്നത്. എന്താണ് നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് പരമാവധി സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോട് തന്നെ കടക്കാം. എന്തായാലും ജനുവരി ട്രാൻസ്ഫർ വിൻഡോ അടയ്ക്കാൻ ഇനി ഏകദേശം മൂന്ന് ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. എന്നാൽ അതിനിടയിൽ വെച്ച് ബ്ലാസ്റ്റേഴ്സിന്റെ മറ്റൊരു സൂപ്പർ താരവും കൂടി ഇപ്പോൾ ക്ലബ്ബ് വിട്ടിരിക്കുകയാണ്. ബ്ലാസ്റ്റേഴ്സിന്റെ മലയാളി സൂപ്പർ താരമായ ബിജോയ് വർഗീസാണ് ഇപ്പോൾ ക്ലബ്ബ് വിട്ടിരിക്കുന്നത്. താരം ലോണിലല്ല പോയിരിക്കുന്നത്, താരം ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടു കഴിഞ്ഞു എന്നുള്ള കാര്യം ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് അറിയിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് thank you പറഞ്ഞുകൊണ്ടാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ അദ്ദേഹത്തെ പുറത്താക്കി എന്നുള്ള വിവരം നമ്മളെ അറിയിച്ചിരിക്കുന്നത്. അദ്ദേഹം ഇപ്പോൾ പോയിരിക്കുന്നത് I league ക്ലബ്ബായ ഇന്റർ കാശിയിലേക്കാണ്. അവിടെ പെർമനന്റ് ഡീലിലാണ് ഇപ്പോൾ താരം പോയിരിക്കുന്നതെന്നാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നമ്മളെ അറിയിക്കുന്നത്. എന്തായാലും ഈ സീസണിന്റെ പകുതിയായപ്പോൾ അദ്ദേഹത്തെ I S എല്ലിന്റെ സ്ക്വാഡിൽ ബ്ലാസ്റ്റേഴ്സ് രജിസ്റ്റർ ചെയ്തിരുന്നു. അതായത് ബ്ലാസ്റ്റേഴ്സിന്റെ സ്ക്വാഡിൽ അദ്ദേഹത്തെ ബ്ലാസ്റ്റേഴ്സ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ അദ്ദേഹത്തെ ബ്ലാസ്റ്റേഴ്സ് ഒറ്റ മത്സരത്തിൽ പോലും പകരക്കാരനായിട്ട് പോലും ഇറക്കിയിരുന്നില്ല. എന്നാൽ താരം ഇപ്പോൾ ക്ലബ്ബ് വിട്ടു എന്നുള്ള കാര്യം ഇപ്പോൾ അറിയിക്കുകയാണ് ബ്ലാസ്റ്റേഴ്സ്. ഒഫീഷ്യലായി തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ബിജോയ് വർഗീസും അങ്ങനെ കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടു എന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നമ്മളെ അറിയിക്കുന്നത്. എന്തായാലും I league ക്ലബ്ബായ ഇന്റർ കാശിയിലേക്കാണ് ഇപ്പോൾ ബിജോയ് വർഗീസ് ചേക്കേറിയിരിക്കുന്നത് എന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്.